നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി പ്രതിഭകൾക്ക് വിസാറ്റ് കോളേജിൽ അഡ്മിഷൻ. ഇലഞ്ഞി സ്കൂൾ ശാസ്ത്രമേളയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിച്ച് കണ്ടുപിടുത്തം നടത്തിയ വിദ്യാർത്ഥികൾ വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഡ്മിഷൻ നേടി. ഫിൻഡുമോൾ VF, മേഘന MR, Neera Nabeeb തുടങ്ങിയവരാണ് ഈ മിടുക്കികൾ. ഡ്രൈവർമാർ ഉറങ്ങി വാഹനം അപകടമുണ്ടാകുന്നത് ഒഴിവാക്കാൻ അവരെ ഉണർത്തുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ഇവർ വികസിപ്പിച്ചെടുത്തത്. ഹൃദയസ്പന്ദനത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയാണ് ഈ ഡ്രൈവർ അലേർട്ട് നെക്ക് ബാൻഡ് പ്രവർത്തിക്കുന്നത്. ഉയർന്ന കാര്യക്ഷമത, കുറഞ്ഞ ഉൽപാദന ചെലവ്, ഉയർന്ന ഗുണമേന്മ, പ്രവർത്തനക്ഷമത തുടങ്ങിയവയാണ് നോവ എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ഉപകരണത്തിന്റെ പ്രത്യേകതകൾ. വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ഗ്രാജുവേഷൻ സെമിനാറിൽ വെച്ച് CUSAT vice chancellor doctor Junaid Hushari ഈ വിദ്യാർത്ഥികൾക്ക് മൊമന്റോകൾ നൽകി അഭിനന്ദിച്ചു. പിന്റുമോൾ മോളും മേഘനയും ഇപ്പോൾ വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ BCom ഒന്നാം വർഷ കോഴ്സിന് ചേർന്നിരിക്കുകയാണ്. നോവയ്ക്ക് പേറ്റന്റ് നേടുകയാണ് ഈ വിദ്യാർത്ഥികളുടെ അടുത്ത ലക്ഷ്യം.
ഇത് ഫിൻഡു, ഇത് ഹീര. ഞങ്ങൾ Aryad government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ +2 കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ അഡ്മിഷന് വേണ്ടി വന്നിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ഇവിടെ ശ്രദ്ധയായിട്ടുള്ളത്. ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് റോഡ് അപകടങ്ങളുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റോഡ് അപകടങ്ങളിൽ 50% വരുന്ന കാരണം എന്ന് പറയുന്നത് ഉറക്കക്ഷീണമാണ്. ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ്.
ഇതുവഴിയാണ് ഈ അലാറം അടിക്കുന്നത്. അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് സെൻസ് ചെയ്തിട്ടാണ് ഇത് അലാറം അടിക്കുന്നത്. നോർമൽ ഹാർട്ട് ബീറ്റിനേക്കാളും ലോ ആയിരിക്കും. ആ വഴിയാണിത് സെൻസ് ചെയ്ത് അലാറം അടിക്കുന്നത്. അലാറം സെറ്റ് ചെയ്തിരിക്കുന്ന രീതി തന്നെ അപ്പുറത്തെ ആൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരിക്കും അലാറം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളിൽ കുറച്ച് ഗ്രൂപ്പ് തിരിച്ച് അങ്ങനെ പോയി എക്സാം എഴുതിയപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് സെലക്ഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് പോയി അവിടെ ക്യാമ്പ് ചെയ്തു. 3 ദിവസത്തെ ക്യാമ്പായിരുന്നു ശ്രീശക്തി എന്ന പ്രോഗ്രാമിന്റെ. അവിടെ പോയി ക്യാമ്പ് ചെയ്തു. അവർ ഞങ്ങളൊരു ആ പ്രൊജക്റ്റായിട്ട് വരിക, എന്നിട്ട് നമുക്കിത് ഇവിടെ ഒരു ഇതാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ആക്കി ഞങ്ങൾ അവിടെ ചെന്ന് അപ്പോഴേക്കും അവർക്ക് ഞങ്ങളുടെ പ്രൊജക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ അവർ ഒരു 5 ടീംസ് സെലക്ട് ചെയ്തു. അതിലൊരു ടീംസ് ഞങ്ങളായി. അപ്പോൾ നിങ്ങൾ ഇതായിട്ട് മുന്നോട്ട് പോവുക, നല്ലൊരു ഐഡിയ ആണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ ഒരു ഐഡിയ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ഡോക്ടേഴ്സിനെയും കുറച്ച് ഡ്രൈവേഴ്സിനെയും ഒക്കെ അന്വേഷിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴേക്കും അവരും പറഞ്ഞു നല്ല ഐഡിയ ആണ്. അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത് ഞങ്ങൾ ഇത്രയും വരെ എത്തി.
നിങ്ങളുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ്?
ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ Aryad government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു.
ഇനി അടുത്ത വിദ്യാഭ്യാസമായിട്ട് അടുത്തത്
പിന്നെ ഞങ്ങൾ വിസാറ്റ് സ്കൂളിൽ ഇവിടെ വിസാറ്റ്
ഇവിടെ ഡിഗ്രിക്ക് ചേർന്നു.
ഇവിടെ BCom with ACCAക്ക് ചേർന്നിരിക്കുകയാണ് ഇവിടെ തന്നെ.
ഡിഗ്രി
കമ്പനിക്കാണ് നോവ എന്ന് പേരിട്ടിരിക്കുന്നത്.
നോവ.
നോവ. പിന്നെ ഇത് വയർലെസ് നെക്ക് ബാൻഡ് എന്ന് പറയാം. പിന്നെ ഇപ്പം ഡ്രൈവേഴ്സിന് തന്നെയല്ല, വർക്ക് ചെയ്യുന്ന, ഓവർനൈറ്റ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും യൂസ് ആക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
ഇതിൻ്റെ മെക്കാനിസം എന്താണ് ഇതിൻ്റെ?
മെക്കാനിസം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഹാർട്ട് റേറ്റ്, ഇവിടുത്തെ ഹാർട്ട് റേറ്റ് ഇത് സെൻസ് ചെയ്ത്.
ഒരു നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് 60 ടു 80 വരെയാണ്. അപ്പോഴേക്കും ഈ ഉറങ്ങുന്ന ഒരു വ്യക്തി ഉറങ്ങുമ്പോൾ അയാളുടെ ഹാർട്ട് ബീറ്റ് 40 ടു 60 വരെയായി മാറും. ആ ഹാർട്ട് ബീറ്റ് സെൻസ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഇവിടെ വർക്കാവുന്നത്.
എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ്?
ഹാർട്ട് ബീറ്റിൻ്റെ സെൻസ് കുറയുമ്പം ഇത് വൈബ്രേറ്റ് ആവും. കൂടാതെ നല്ല രീതിക്ക് ഹോൺ അടിക്കും. ആ ഹോൺ വഴി അടുത്തിരിക്കുന്ന ആളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ കേട്ടിട്ട് ആ വ്യക്തി ഉണരുന്നു. ആ ടൈമിൽ അയാൾക്ക് എന്താണോ ചെയ്യേണ്ടത് ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ഉറക്കം പോകും. അല്ലാതെ തന്നെ ഈ വൈബ്രേറ്റ് അടിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ അറിയാമല്ലോ, ഒരുമാതിരി ഒരു ഇതാണല്ലോ. ആ ടൈമിൽ തന്നെ അവർക്ക് ആ ഉറക്കം തന്നെ പോകും. അതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ആശയം.
ഇതിൻ്റെ ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബാറ്ററി ലൈഫ് 24 അവേഴ്സാണ്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്യാൻ 24 അവേഴ്സ് തന്നെ ഞങ്ങളുടെ ഈ ബാറ്ററി ചാർജ് ആവുന്നത്.
ഇതിൻ്റെ വർക്കിംഗ് മോഡൽ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരാൾ ഡ്രൈവ് ചെയ്യുവാണ്. അപ്പോൾ ഈ നെക്ക് ബാൻഡ് ഇതിങ്ങനെ സെറ്റായിട്ടായിരിക്കും കിടക്കുന്നത്. കിടക്കുന്നതനുസരിച്ച് നമ്മുടെ കൂടുതൽ ഹാർട്ട് ബീറ്റ് നമ്മൾ എപ്പോഴും സെൻസ് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഹാർട്ട് ബീറ്റ് സെൻസ് ചെയ്തിട്ട് ഇത് അപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇവർ ഉറങ്ങുന്ന അനുസരിച്ചായിരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഉള്ളിൽ നിന്ന് ഉറക്കം വരുമ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് ലോ ആകാൻ തുടങ്ങും. അപ്പോൾ ആ സമയമാണ് അത് സെൻസ് ചെയ്തിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യും, ഒരു സെക്കൻഡ് പോലും വൈകത്തില്ല, അപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യും. അഥവാ ഒരു സെക്കൻഡ് വൈകിക്കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് നടക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ കുറേ കൺട്രോൾ ബട്ടൺ കാണും. പിന്നെ ഈ അലാറം മോഡലും വൈബ്രേറ്റും ആണ് വെച്ചിരിക്കുന്നത്. വൈബ്രേറ്റ് എന്ന് പറയുമ്പോൾ ഈ ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലും, പിന്നെ അലാറം മോഡൽ പറ്റിയിരിക്കുന്ന ഒരാൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ഇപ്പം അയാൾ ഇതായില്ലേലും പറ്റിയിരിക്കുന്ന ഒരാൾക്ക് അത് കേട്ട് കഴിയുമ്പോൾ അയാൾ ഉണർത്താനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു അലാറം മോഡൽ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊസീജിയറും കളി നടക്കുന്നത് ഈ ബാക്കിലൊരു ബോക്സ് പോലൊരു സംഭവം വരും, അതിൻ്റെ അകത്തായിരിക്കും അതിൻ്റെ മോട്ടറും കാര്യങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ.